LDF ആഹ്വാനം ചെയ്ത ഹർത്താലിനും SFI DYFI പ്രതിഷേധങ്ങൾക്കുമിടയിൽ തൊടുപുഴയിലെ പരിപാടിയിൽ പങ്കെടുത്ത governor Arif Mohammad Khan. തൊടുപുഴയിലേക്ക് എത്തുമ്പോഴും മടങ്ങുമ്പോഴും വഴിയിലുടനീളം ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാട്ടുകയും ചെയ്തു. മടക്കയാത്രയിൽ വാഹനത്തിൽ നിന്നിറങ്ങിയ governor ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. പലതവണ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഭയന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭയമില്ലെന്നുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കവേ governor പ്രതികരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി പോളും തിരുവനന്തപുരത്ത് നിന്ന് VV അരുണും ചേരുന്നുണ്ട്. ആദ്യം ഡാനി പോളിലേക്കാണ്. ഡാനി, ഗവർണർക്കെതിരെ LDF ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഒരു വശത്ത് ഇടുക്കിയിലെ harthal, തിരുവനന്തപുരത്ത് അല്പസമയത്തിനകം സെക്രട്ടേറിയറ്റ് രാജ്ഭവൻ മാർച്ച് നടക്കുന്നു. പക്ഷേ നമ്മൾ ഇവിടെയൊക്കെ കണ്ട കാര്യം, ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം അടക്കം നടന്നിട്ടും പോലീസ് അവരെ പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റാൻ എത്തിയില്ല. ഒരു രക്ഷാപ്രവർത്തനവും അവിടെ കണ്ടില്ല. അതായത് സാധാരണ കരിങ്കൊടി പ്രതിഷേധം മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ വലിയ രീതിയിൽ പോലീസ് അടിച്ചമർത്തുന്ന സാഹചര്യമാണെങ്കിൽ ഗവർണർക്കെതിരെ മറ്റൊരു നിലപാട്, ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്ന കാഴ്ച. എന്തായാലും governor ഈ പ്രതിഷേധത്തിനിടയിൽ തന്നെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ idukki ജില്ലയിലെ സാഹചര്യം?
ടോം, ഇന്ന് idukki ജില്ല ശ്രദ്ധേയമായത് ഈ ഹർത്താലിന്റെ പേരിലും അതോടൊപ്പം തന്നെ governor ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നു എന്നത് തന്നെയാണ്. governor പങ്കെടുക്കാൻ എത്തിയത് കൊണ്ട് മാത്രമുണ്ടായ ഒരു ഹർത്താലായിട്ട് തന്നെ ഇതിനെ വ്യാഖ്യാനിക്കാം, അതിലൊരു സംശയവുമില്ല. കാരണം governor ഈ പരിപാടിയിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ഈ സംഘാടകരോട് ആ പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന പല കോണുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ യാതൊരു മാറ്റവുമില്ല, അതുമായി മുന്നോട്ട് പോകുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ harthal പ്രഖ്യാപനത്തിലേക്കടക്കം കടന്നത്. ഇടുക്കിയിലെ കർഷകർ ഈ ഭൂനിയമം സംബന്ധിച്ച ഒരു സമരത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അതേ ദിവസം തന്നെ രാജ്ഭവനിലേക്ക് ഇന്ന് മാർച്ച് നടത്തുമ്പോൾ അതേ ദിവസം തന്നെയാണ് governor ഇവിടേക്ക് വരുന്നത്, ഇടുക്കിയിലേക്ക് തന്നെ വരുന്നത്. അങ്ങനെ ഇടുക്കിയിലേക്ക് വരുന്ന governor പ്രതിഷേധം കാണാതെ പോകരുത് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് മുഴുവൻ കാര്യങ്ങളും നടന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് governor തൊടുപുഴയിലേക്ക് എത്തുമ്പോൾ, ഇടുക്കിയുടെ തുടക്കം, idukki ജില്ലയുടെ തുടക്കം അവിടേക്ക് എത്തുമ്പോൾ തന്നെയും തുടങ്ങിയ പ്രതിഷേധത്തിന് അദ്ദേഹം പോകുമ്പോൾ, ഈ idukki ജില്ല വിടുമ്പോൾ മാത്രമാണ് അതിനൊരു അയവ് വന്നത്, അതിലൊരു സംശയവുമില്ല. വരുമ്പോൾ തന്നെയും അദ്ദേഹത്തെ എതിരേറ്റത് SFIയുടെ ബാനറും DYFIയുടെ കറുത്ത ബാനറുമൊക്കെ ആയിരുന്നു നേരത്തെ തന്നെ അവിടെ പാതകളിൽ ഉയർന്നിരുന്നു. അതിനുശേഷം പ്രവർത്തകർ പല കേന്ദ്രങ്ങളിലായിട്ട് തന്നെ അണിനിരന്നു. ഇന്ന് പുലർച്ചെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് idukki hartal പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഹർത്താലിൽ ക്രമസമാധാനം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തന്നെ പോലീസ് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെയായിരുന്നു ഗവർണറുടെ വരവ് പ്രമാണിച്ചുകൊണ്ട് ഈ തൊടുപുഴ പരിസരങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ ശക്തമായ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. ടോം സൂചിപ്പിച്ചൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലായിടത്തും ഈ പ്രതിഷേധക്കാർ അണിനിരന്നു. പക്ഷേ പ്രതിഷേധക്കാർ നേരത്തെ തന്നെ ആരെയും തന്നെ അവിടെ നിന്ന് മാറ്റിയിരുന്നില്ല. എല്ലാവരും റോഡിലേക്ക് വരാതെ പോലീസ് അവരെ തടുത്തു നിർത്തുന്നു, അല്ലെങ്കിൽ ഇവിടം വരെ മതി എന്ന രീതിയിൽ പോലീസ് പറഞ്ഞു നിർത്തുന്നു. ആരും ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇടയ്ക്ക് കയറാതെ അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്താതെ നോക്കുക, ആ ഒരു കാര്യം മാത്രമായിരുന്നു പോലീസ് നോക്കിയിരുന്നത്. അത് സമരക്കാരോട് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വഴിവക്കിൽ നിൽക്കുക എന്നതാണ്, റോഡിലേക്ക് കടന്ന് കയറരുത് എന്ന രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു സാവകാശത്തിൽ എല്ലായിടത്തും തന്നെ ഈ പ്രതിഷേധങ്ങൾ വളരെ സുഖകരമായിട്ട് തന്നെ നടന്നു. എല്ലായിടത്തും ഈ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. Governor അതിനിടയ്ക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹവും പ്രതിഷേധക്കാരെ കൈകൂപ്പുന്നു, കാറിൽ നിന്ന് പുറത്തേക്ക് കൈവീശി അവരെ അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹം ഇതിൽ ഒട്ടും പിശുക്ക് കാണിച്ചില്ല, പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് ഈ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ജീവകാരുണ്യം പദ്ധതി എന്നതായിരുന്നു. ആ പദ്ധതിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞതൊരു കാര്യം, തന്റെ 35-ാം വയസ്സിലെല്ലാം തന്നെ ഇതിനേക്കാൾ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ തനിക്കെതിരെ നടന്നിട്ടുണ്ട്. അപ്പോൾ താൻ ഭയന്നിട്ടില്ല. ഇപ്പോൾ താൻ വളരെ 72 വയസ്സിലേക്ക് എത്തുന്നു, ഇപ്പോൾ ഒട്ടും ഭയക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ സമ്മർദ്ദപ്പെടുത്താൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതിനെ താൻ ഒട്ടും തന്നെ വകവെക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന harthal അതെന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. ഈ ഭൂനിയമത്തിന്റെ പേരിലാണെങ്കിൽ അതിന് 3 തവണ താൻ സർക്കാരിന് റിമൈൻഡർ അയച്ചിട്ടുണ്ട്. ഒന്നിൽ പോലും അത് സർക്കാരിന്റെ പ്രതികരണം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസംഗത്തിന് ശേഷം അദ്ദേഹം വാഹനവ്യൂഹം പുറത്തേക്ക് പോകുമ്പോൾ അത് നിർത്തി റോഡരികിൽ ഇറങ്ങി അവിടെയുണ്ടായിരുന്ന നാട്ടുകാരോട് കുശലാന്വേഷണം നടത്തി അവർക്ക് കൈകൊടുത്തു. വളരെ സാവധാനത്തിലായിരുന്നു വാഹനവ്യൂഹം നീങ്ങിയത്. പിന്നീട് തൊടുപുഴ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ അവിടെയും ശക്തമായ പ്രതിഷേധങ്ങൾ അതിന് പുറത്തുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം വളരെ തിടുക്കത്തിൽ തന്നെ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇതിലെല്ലായിടത്തും ഈ വേദിക്കകത്ത് ആയിരുന്നപ്പോൾ ഒഴിച്ചുള്ള എല്ലാ സമയവും അദ്ദേഹത്തിന് ശക്തമായ രീതിയിലുള്ള ആ പ്രതിഷേധങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. കരിങ്കൊടി വീശുന്നത് പലയിടത്തും തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതിഷേധങ്ങളുടെ കുറെ മണിക്കൂറുകളായിരുന്നു governor ഉണ്ടായിരുന്ന സമയത്ത് എന്ന് വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാം.
വ്യക്തമാണ്. ഡാനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിഷേധമാണ് idukki യിൽ നിന്ന് ഗവർണർക്കെതിരെ അരങ്ങേറിയത്.